ഡൽഹിയുടെ ഉപമുഖ്യമന്ത്രി സിസോദിയ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ട്, തിഹാർ ജയിലിലടച്ചിട്ട് ഇപ്പൊ 5-6 മാസങ്ങളാവുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ, ഈ ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിന് ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളുണ്ടല്ലോ, അതെല്ലാം കേന്ദ്ര ഗവൺമെന്റ് കൈക്കൊണ്ടുവരികയായിരുന്നു. ഇപ്പോൾ ഈ അറസ്റ്റ് നടത്തിയതിന്റെ പിന്നിൽ രണ്ട് മൂന്ന് കാരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിലൊരു കാരണം, RSS എന്ന ഫാസിസ്റ്റ് സംഘടന നിയന്ത്രിക്കുന്ന ബിജെപിയുടെ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി ഭരണമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ വധിക്കാൻ മടികാണിക്കാത്ത തരത്തിലുള്ള തീവ്രവർഗീയ ശക്തികളുടെ പാരമ്പര്യമാണ് ഇവർക്കുള്ളത്. അപ്പൊ ഇവർക്ക് ചെയ്യാൻ കഴിയാത്ത കുറ്റകൃത്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ കാലിനടിയിലുള്ള മണ്ണ് ചോർന്നു പോകുന്നു എന്നുള്ള ഭീതി ഇവരെ നന്നായിട്ട് അലട്ടുന്നുണ്ട്. ഇവർ ഇത്രകാലവും ഒളിച്ചു വച്ചിരുന്ന പല അഴിമതികളും പുറത്തു വരികയുണ്ടായി ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ. പ്രത്യേകിച്ച് ഫെബ്രുവരി മാസം മധ്യത്തിൽ അസാധാരണവും ഒരു പരിധിവരെ ധീരവുമായൊരു നിലപാട് സുപ്രീം കോടതി കൈക്കൊണ്ടു. എന്താണത്? നഗ്നമായ അഴിമതിക്ക് നിയമപ്രാബല്യം നൽകുന്ന ഒരു ഇലക്ട്രൽ ബോണ്ട് പദ്ധതി നരേന്ദ്രമോദി ഗവൺമെന്റ് നടപ്പാക്കിയുണ്ടായി. ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് വിശദമായിട്ടൊന്നും പറയുന്നില്ല. വൻകിട കുത്തക കമ്പനികൾക്കും അഴിമതിക്കാർക്കും തട്ടിപ്പുകാർക്കും, മുഖ്യമായും ഭരിക്കുന്ന ബിജെപിക്ക് കോഴ കൊടുക്കാം സംഭാവന എന്നുള്ള പേരിൽ. അത് കോഴയാണെന്നുള്ളതിന് തെളിവെന്താ? ഏത് കമ്പനിയാണ് ബിജെപി ഉൾപ്പെടെയുള്ള ഭരണവർഗ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ കോഴ കൊടുത്തതെന്നുള്ളത് പരമരഹസ്യമാണ്. ഇപ്പൊ അത് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്, ജനാധിപത്യ പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്വയം സന്നദ്ധ സംഘടന സുപ്രീം കോടതി പോയി ഈ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി തട്ടിപ്പാണ്, അഴിമതിയാണ് എന്ന് വാദിച്ചുകൊണ്ട്. അങ്ങനെ കോടതി പോയത് ഈ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് മാത്രമല്ല, നമ്മുടെ പ്രസ്ഥാനം CPIM കോടതിയിൽ പോയി. ഒടുവിൽ സുപ്രീം കോടതിക്ക്, കഥ ചുരുക്കി പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് പ്രഖ്യാപിക്കേണ്ടി വന്നു, ഈ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി അഴിമതിയാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്നവർ പ്രഖ്യാപിച്ചു. SBI എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് നിയന്ത്രണത്തിലുള്ള ബാങ്ക് വഴിയാണ് ഈ കള്ളത്തരമെല്ലാം നടപ്പായിക്കൊണ്ടിരുന്നത്. നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമുള്ള സന്ദേശങ്ങൾ നരേന്ദ്രമോദിക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെയും എന്റെയും എല്ലാം ഫോണുകളിലേക്ക് സന്ദേശമായി അയക്കുന്ന ഒരു പദ്ധതി നരേന്ദ്രമോദി തുടങ്ങി. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങൾ നിലവിൽ വന്നു കഴിഞ്ഞു, നരേന്ദ്രമോദി ഇങ്ങനെ വോട്ടർമാർക്കെല്ലാം നേരിട്ട് സന്ദേശം അയക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്, അത് നിർത്തിവെക്കണം എന്ന് ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ ഒരു നിലപാടെടുക്കുമെന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനെ അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരമായിട്ട് അവർ ഉപയോഗിച്ചതാണ്. അപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ ഈ തീരുമാനം നരേന്ദ്രമോദിക്കൊരു അടിയാണ്, സുപ്രീം കോടതിയുടെ തീരുമാനവും നരേന്ദ്രമോദിക്കൊരു അടിയാണ്. അപ്പൊ ഈ സ്ഥാപനങ്ങളെല്ലാം പേടിപ്പിച്ച് നിർത്തണം എന്നുള്ളൊരു ലക്ഷ്യം കൂടി വെച്ചുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള തക്കമുണ്ടാക്കിക്കൊണ്ട് വരികയായിരുന്നു, സജ്ജീകരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരികയായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നിലുള്ള ലക്ഷ്യം എല്ലാവരെയും ഭയപ്പെടുത്തുക, സുപ്രീം കോടതിയെ ഭയപ്പെടുത്തുക, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭയപ്പെടുത്തുക, എനിക്ക് വരുതിക്ക് നിന്നോണം, അല്ലെങ്കിൽ ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന സ്വേച്ഛാധിപത്യപരമായ ഒരു പ്രഖ്യാപനം നരേന്ദ്രമോദി നടത്തിയിരിക്കുകയാണ്. 1975 ശ്രീമതി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോ AKG പറഞ്ഞത് ഞാൻ ഓർക്കുക, ദേശാഭിമാനിയിൽ വന്നിരുന്നു, ഓർക്കുന്നുണ്ടോ? എന്താ പെൻ ഹിറ്റ്ലർ എന്നാണ് സഖാവ് AKG Indira Gandhi അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഈ രാജ്യത്തെ ജനാധിപത്യ അവകാശങ്ങൾ കവർന്നെടുത്ത ശ്രീമതി ഇന്ദിരാഗാന്ധി ഭരണത്തെ AKG വിശേഷിപ്പിച്ചത് പെൺ ഹിറ്റ്ലർ. ഇന്നിപ്പോൾ ഇന്ത്യൻ ഹിറ്റ്ലർ എന്ന് നരേന്ദ്രമോദിയെ വിശേഷിപ്പിക്കേണ്ട അവസ്ഥ നരേന്ദ്രമോദി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. പാർലമെന്റിന്റെ അവസാന സെഷനിൽ നരേന്ദ്രമോദി എന്താ ചെയ്തത്? ജനാധിപത്യ വിരുദ്ധമായ 19 നിയമങ്ങൾ പാർലമെന്റിൽ പാസാക്കിയെടുക്കുന്നതിന് സൗകര്യം കിട്ടാൻ വേണ്ടി 140-ലധികം പ്രതിപക്ഷ MP-മാരെ സസ്പെൻഡ് ചെയ്തു, പാർലമെന്റിൽ നിന്ന് പുറത്താക്കി. പ്രതിപക്ഷത്തെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയിട്ട് നരേന്ദ്രമോദി 19 ബില്ലുകൾ പാസാക്കിയെടുത്തതിന് എന്തിനോടാണ് സാമ്യമുള്ളത്? 1933-ലോ മറ്റോ ഹിറ്റ്ലർ ജർമ്മനിയിൽ ഇത് തന്നെ ചെയ്തിട്ടുണ്ട്. റൈഷ്ടാഗ്, ജർമ്മൻ പാർലമെന്റ്, അതിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാരെയും സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാരെയും പുറത്താക്കുക മാത്രമല്ല ഹിറ്റ്ലർ ചെയ്തത്, അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിട്ടാണ് തന്റെ ഉത്തരവുകൾ മുഴുവൻ നിയമമാണ് എന്ന ഒരു സ്ഥിതി ജർമ്മനിയിൽ ഹിറ്റ്ലർ ഉണ്ടാക്കിയത്. ഹിറ്റ്ലറിന്റെ വഴിയെ പോകുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ അന്ത്യദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുകയാണ്. വിനാശകാലേ വിപരീത ബുദ്ധി എന്നൊരു ചൊല്ലുണ്ട്. അവിടേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്.
ഈ സ്വേച്ഛാധിപത്യ പാതയിലേക്കുള്ള നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നീക്കത്തെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നിട്ടാണ് എതിർക്കേണ്ടത്. ആ ഉത്തരവാദിത്വം കോൺഗ്രസ് നിർവഹിക്കുന്നുണ്ടോ? അരവിന്ദ് കെജ്രിവാളിന്റെ ഈ അറസ്റ്റിന്റെ പിന്നാമ്പുറം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് സിസോദിയെ അറസ്റ്റ് ചെയ്തു. അപ്പൊ എന്താണ് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ പറഞ്ഞത്? നിങ്ങൾ സിസോദിയായ ഉപമുഖ്യമന്ത്രിയെ മാത്രമേ അറസ്റ്റ് ചെയ്യുന്നുള്ളൂ, മുഖ്യമന്ത്രി കേജ്രിവാളിനെ നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ ചോദിച്ചത് നമ്മുടെ സമീപകാല ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇതുപോലെ ജനാധിപത്യ വിരുദ്ധ വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിക്കുന്ന സമീപനം കോൺഗ്രസ് ഈ വൈകിയ വേളയിലെങ്കിലും അവസാനിപ്പിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ ഹിറ്റ്ലർ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഒരു പ്രധാന ഘട്ടമാണ്. ഉറച്ചുനിന്ന് നരേന്ദ്രമോദിയുടെ സ്വേച്ഛാധിപത്യ നയങ്ങൾക്കെതിരെ പൊരുതാൻ ഇടതുപക്ഷത്തിനാണ് കഴിയുക. അതുകൊണ്ട് തിരുവനന്തപുരത്ത് സഖാവ് പന്ന്യൻ രവീന്ദ്രനെയും ആറ്റിങ്ങൽ സഖാവ് വി ജോയിയെയും അതുപോലെ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് വേണം അരവിന്ദ് കെജ്രിവാളിനെ സ്വേച്ഛാധിപത്യപരമായി അറസ്റ്റ് ചെയ്ത നരേന്ദ്രമോദിയോട് പകരം ചോദിക്കുവാൻ. കാരണം കോൺഗ്രസുകാർ, ഇന്നത്തെ കോൺഗ്രസുകാർ എപ്പോഴാണ് BJP ആയി തീരുന്നതെന്ന് അറിയാൻ പാടില്ല. ഈ ഒരു രാഷ്ട്രീയ സന്ദേശം കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് പാതിരാത്രിയിലാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള രണ്ടാം സ്വാതന്ത്ര്യ സമരം അല്ല, മൂന്നാം സ്വാതന്ത്ര്യ സമരം. രണ്ടാം സ്വാതന്ത്ര്യ സമരം അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ളതായിരുന്നു. മൂന്നാം സ്വാതന്ത്ര്യ സമരവും നമ്മൾ ഈ പാതിരാത്രിയിൽ തന്നെയാണ് തിരുവനന്തപുരത്ത് പ്രകടനം നടത്തിക്കൊണ്ട് അതിന് തുടക്കം കുറിച്ചത്.